നമുക്ക് പ്രിയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരുടെ നന്മയ്ക്കായി മനസ്സറിഞ്ഞ് ചെയ്യാൻ കഴിയുന്നവരും ഒരർത്ഥത്തിൽ പ്രാർത്ഥന തന്നെയാണ്. അങ്ങനെ ആത്മീയതയുടെ വ്യത്യസ്തമായൊരു വഴിതേടി ട്വൻറ്റി ഫോറിൻ്റെ തൃശ്ശൂർ വാർത്താ സംഘം ഒരു യാത്ര നടത്തി. ആ വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു വൈറൽ വൈദികനെ തേടിയുള്ള യാത്രയായിരുന്നു ഈ സംഘത്തിൻ്റേത്.
അല്ല സൂര്യ ചേട്ടാ, നമ്മളെങ്ങടെ പോണേ?
നമ്മൾ കുന്നത്തങ്ങാടി.
ഏത് നമ്മുടെ മറ്റേ കുന്നത്തങ്ങാടി ഷാപ്പിലേക്ക്?
ആ കുന്നത്തങ്ങാടിയല്ല, ഇവിടെ ഒരു സെന്റ് ആന്റണീസ് ചർച്ച് കുന്നത്തങ്ങാടി, അങ്ങോട്ടാ പോണെ.
പിന്നെ അവിടെ എന്തൊരു പരിപാടി?
നീ കണ്ടു നോക്ക്.
आया हूँ मैं यहाँ यीशु तेरे दरबार में। ए, आया हूँ मैं यहाँ यीशु तेरे दरबार में। दरबार में हो तेरी स्तुति, दरबार में हो आराधना,
കുന്നത്തങ്ങാടി സെന്റ് ആന്റണീസ് പള്ളിയിലെ ഫാദർ അജിത് ചിറ്റിലപ്പള്ളിക്ക് ദൈവസന്ദേശം പകരാനുള്ള മാധ്യമമാണ് നൃത്തം. പിച്ചവച്ച നാളിൽ തുടങ്ങിയതാണ് നൃത്തത്തോടുള്ള കമ്പം. അമ്മ ഗുരുനാഥയായി. എൽ കെ ജിയിൽ പഠിക്കുമ്പോൾ അരങ്ങേറ്റം. ഏഴാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ സ്കൂൾ കലോത്സവങ്ങളിൽ തിളങ്ങി. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സബ് ജില്ലാ തലത്തിൽ ഇരട്ട കലാതിലകം. നഴ്സിംഗ് പഠനം പൂർത്തിയാക്കി ലണ്ടനിലേക്ക് പോകാൻ വിസ കാത്തിരിക്കുമ്പോഴാണ് ദൈവവിളി ഉണ്ടായത്. സെമിനാരിയിൽ ചേർന്നതോടെ നൃത്തത്തിന് അവധി കൊടുത്തു. പക്ഷേ സഭ തന്നെ പ്രോത്സാഹിപ്പിച്ചതോടെ കുട്ടികൾക്ക് ദൈവസന്ദേശം പകരാൻ അമ്മ പഠിപ്പിച്ച ചുവടുകൾ ഓർത്തെടുത്തു ഫാദർ അജിത്.
तेरी स्तुति, दरबार में हो आराधना। आया हूँ मैं यहाँ, मैं आशिक तेरा यीशु, मैं आशिक तेरा।
ഭക്തിഗാനങ്ങൾക്ക് ഫാദർ അജിത്ത് ഒരുക്കിയ നൃത്താവിഷ്കാരങ്ങൾ പലതും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
കല ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചോ ഒരു സന്യസ്തനെ സംബന്ധിച്ചോ അന്യം നിൽക്കുന്ന കാര്യമാണെന്ന് ഒരിക്കലും സഭ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ വൈറലായപ്പോൾ എനിക്കൊരു ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു, എങ്ങനെയാവും ഇതിൻ്റെ കാര്യങ്ങൾ, ഭാവി എങ്ങനെയൊക്കെയാവുന്നു, ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കമൻറ്റ് ബോക്സിൽ കുറേ പേര് എഴുതിക്കുന്നത് കുഞ്ഞു കുട്ടികൾക്ക് ഈശോയെ കൊടുക്കാൻ ഇതിലും മികച്ച മാർഗം എന്ത് എന്ന് ചോദിച്ച് കുറേ പേര് കമൻസ് ഇട്ടിട്ടുണ്ട്. ഈശോയുടെ സ്നേഹം പങ്കുവെക്കുന്ന വൈദികൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു നല്ലൊരു മോട്ടിവേഷൻ, ഒരു ബൂസ്റ്റ് കിട്ടുവാണ്.
मैं यहाँ यीशु तेरे दरबार में।
ദേ പിന്നെ.
ഹ്രസ്വചിത്രങ്ങളും സംവിധാനം ചെയ്തിട്ടുണ്ട് ഫാദർ അജിത് ചിറ്റിലപ്പള്ളി. അതിരൂപതാ തലത്തിൽ നടന്ന നാടോടി നൃത്ത മത്സരത്തിൽ ഫാദർ അജിത്തിന്റെ മൂന്ന് ശിഷ്യർ ഒന്നാം സ്ഥാനം നേടി. വിശ്വാസത്തോളം പ്രിയപ്പെട്ടതാണ് ഈ പുരോഹിതന് കലയും. തൃശൂരിൽ നിന്നും സൂരജ് സജി, ട്വന്റി ഫോർ.
എന്തായാലും ഫാദർ അജിത് ചിറ്റിലപ്പള്ളി ഉള്ള കാര്യം തുറന്നു പറയണല്ലോ, നിങ്ങൾ പൊളിച്ച്. മാത്രമല്ല ആത്മീയതയും സർഗബോധവും അല്ലെങ്കിൽ സർഗവാസനയും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുന്നില്ല എന്ന നിങ്ങളെടുത്ത തീരുമാനം വളരെ നന്നായി. മാത്രമല്ല പതിനായിരക്കണക്കിന് പ്രേക്ഷകർ നിങ്ങളെ ഇഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ, ദൈവവിളി ദൈവവിളിയുടെ വഴിക്കും സർഗബോധവും കലാസ്നേഹവും അതിൻ്റെ വഴിക്കും വിടുന്ന ഈ ഒരു നിലപാടുണ്ടല്ലോ, അതിന് ബിഗ് സല്യൂട്ട്.